7 വർഷം നീണ്ട കാത്തിരിപ്പിന് ശേഷം ആറളം, അയ്യൻകുന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മാഞ്ചോട് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. 7 വർഷം നീണ്ട കാത്തിരിപ്പിന് ശേഷം 2018-ലെ പ്രളയത്തിൽ തകർന്ന ആറളം, അയ്യൻകുന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മാഞ്ചോട് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. പാലത്തിന്റെ തൂണുകൾ സ്ഥാപിക്കാനുള്ള പൈലിങ്ങിന് ചെയ്യേണ്ട സ്ഥലത്തെ മണ്ണ് മാറ്റുന്ന പ്രവൃത്തി കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ വകയിരുത്തിയ 2 കോടി രൂപ ചെലവിലാണ് പാലത്തിന്റെ നിർമ്മാണം. ഇതോടെ പ്രദേശവാസികളുടെ വർഷങ്ങൾ നീളുന്ന നിരന്തരമായ പരാതികൾക്ക് പരിഹാരമാവുകയാണ്. 2018-ലെ പ്രളയത്തിൽ പഴയ പൈപ്പ് പാലം തകർന്നതോടെ യാത്രാ സൗകര്യം ഉൾപ്പെടെ അയ്യൻകുന്ന് പഞ്ചായത്തിലെ കരിക്കോട്ടക്കരി എടപ്പുഴ റോഡിനെ ആശ്രയിച്ചിരുന്ന പ്രദേശവാസികൾ മഴക്കാലമായാൽ ദുരിതത്തിലായിരുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ യാത്രക്കാർ കാൽനടയായി കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട സാഹചര്യമായിരുന്നു നിലവിലുള്ളത്. മഴക്കാലമാവുന്നതോടെ പ്രദേശത്തെ നിരവധിയായ ക്ഷീരകർഷകർ 500 മീറ്റർ ദൂരത്തിലുള്ള സൊസൈറ്റിയിലെത്താൻ 4 കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട സാഹചര്യവുമുണ്ടായിരുന്നു. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി നിരവധി തവണ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്ഥലത്ത് ബാനറുകൾ ഉയർന്നെങ്കിലും പ്രവൃത്തി ആരംഭിക്കാതെ വന്നതോടെ പ്രദേശവാസികളുടെ കടുത്ത എതിർപ്പിന് കാരണമായിരുന്നു. തുടർന്നാണ് സർക്കാർ ബജറ്റ് ഫണ്ടിൽ ഉൾപ്പെടുത്തി പാലത്തിന്റെ പ്രവൃത്തി ആരംഭിച്ചത്. പാലത്തിന്റെ നിർമ്മാണം വൈകുന്നതും പ്രദേശത്തെ യാത്രാക്ലേശവും ചൂണ്ടിക്കാട്ടി AJ NET news നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. 19.5 മീറ്റർ നീളവും 8.5 മീറ്റർ വീതിയുമുള്ള ഒറ്റ സ്പാനിൽ നിർമ്മിക്കുന്ന പാലത്തിന് 2 കോടി രൂപയാണ് നിർമ്മാണ ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. നാല് പൈലുകളിലാണ് ഒരു തൂൺ ഉറപ്പിക്കുക. രണ്ട് തൂണുകൾ തമ്മിൽ മൂന്ന് ഭീമുകളിലാണ് മെയിൻ സ്ലാബ് ഉറപ്പിക്കുന്നത്. ടെൻഡർ നടപടികൾ ഉൾപ്പെടെ പൂർത്തീകരിച്ചത് ജില്ലാ പഞ്ചായത്താണ്. LSGD engineering വിങ്ങിനാണ് നിർമ്മാണത്തിന്റെ മേൽനോട്ട ചുമതല. മനോജ് സേവ്യറാണ് കരാറുകാരൻ. ഒരു വർഷമാണ് പാലത്തിന്റെ നിർമ്മാണ കാലാവധി. ഇതോടെ അടുത്ത മഴക്കാലത്തിന് ശേഷമെങ്കിലും പാലം പൂർത്തിയാകുമെന്ന ആശ്വാസത്തിലാണ് നാട്ടുകാർ. 2018-ലെ അതിഭീകരമായ പ്രളയത്തിൽ തകർന്ന ആറളം, അയ്യൻകുന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മാഞ്ചോട് പാലം യാഥാർത്ഥ്യമാക്കുവാൻ നിരവധി തവണ നിയമസഭയിലും മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാക്ലേശം ഉൾപ്പെടെ അവതരിപ്പിച്ചെങ്കിലും റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി പാലം നിർമ്മാണം നടക്കാതെ വന്നതോടെയാണ് മണ്ഡലത്തിന്റെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ പാലത്തിന് തുക വകയിരുത്തിയത്. നിരവധി സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് പാലത്തിന്റെ നിർമ്മാണം പല തടസ്സങ്ങളും നേരിട്ടു. എങ്കിലും പ്രദേശത്തെ ജനങ്ങളുടെ ഏറ്റവും പ്രധാന ആവശ്യങ്ങളിൽ ഒന്നായ മാഞ്ചോട് പാലം യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജേഷും പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ: 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.